നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വേനൽ ചൂടങ്ങനെ കടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ ചൂടങ്ങനെ ഏറി വരുന്ന സമയത്തായിരിക്കും ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി ചർച്ചകളൊക്കെ സജീവമായിരിക്കുകയാണ്. ആരാകും സ്ഥാനാർത്ഥികളെന്ന കാര്യത്തിൽ പല മുന്നണികളും മൗനം തുടരുന്നുണ്ട്. ചിലയിടങ്ങളിലൊക്കെ സർപ്രൈസ് സ്ഥാനാർത്ഥികളെ ഇറക്കാനുമായിട്ടും പാർട്ടി ഇങ്ങനെ തയ്യാറെടുത്തിരിക്കുകയാണ്. എന്നാൽ അനൗദ്യോഗികമായിട്ട് പല പേരുകളും ചർച്ചകളിൽ ഉയർന്നു വരുന്നുണ്ട്. പത്തനംതിട്ട തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിൽ ഒന്നാണ്, ബി ജെ പി നോട്ടമിട്ടിരിക്കുന്ന മണ്ഡലങ്ങളിലൊന്ന്. ആന്റോ ആന്റണി എം പി തന്നെയാകുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. കെ സുധാകരനും വി ഡി സതീശനും നയിക്കുന്ന സമരാഗ്നി പത്തനംതിട്ട ജില്ലയിൽ പ്രവേശിക്കുന്നതോടെ തെരഞ്ഞെടുപ്പ് കളത്തിൽ ആദ്യ കരു യു ഡി എഫ് നീക്കും എന്നുള്ളതാണ് പത്തനംതിട്ടയിലെ. രണ്ടായിരത്തി ഒൻപത് മുതൽ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന ആന്റോ ആന്റണിക്ക് തന്നെ ഇത് നാലാമത്തെ അംഗം കുറിക്കാനുള്ള അവസരം കിട്ടുമെന്നാണ് അറിയുന്നത്. കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളി, പൂഞ്ഞാർ നിയമസഭാ മണ്ഡലങ്ങളും പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമാണ്. ഈ മേഖലയിൽ ആന്റോയ്ക്കുള്ള മേൽക്കൈ മറ്റാർക്കും അവകാശപ്പെടാനില്ലെന്നതും മറ്റൊരു പേരിനുള്ള സാധ്യത യു ഡി എഫിലെ ഇല്ലാതാക്കുകയാണ്. അതേസമയം എൽ ഡി എഫിൽ ജില്ലയുടെ ചുമതലയുള്ള പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗം ഡോക്ടർ തോമസ് ഐസക്കിൻ്റെയും റാന്നി മുൻ എം എൽ എ രാജു എബ്രഹാമിൻ്റെയും പേരുകൾക്കാണ് മുൻതൂക്കം. ഇതിലെ രാജു എബ്രഹാം റാന്നിയിൽ അഞ്ച് തവണ എം എൽ എ ആയ ആളാണ്. റാന്നിയിലെ ജ്യോതി ബസു എന്നാണ് അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്ന വിശേഷണം തന്നെ. ആ പേരുകൾക്കാണ് മുൻതൂക്കമെങ്കിലും ആരാകും എൽ ഡി എഫ് സ്ഥാനാർത്ഥി എന്ന കാര്യത്തിൽ ഔദ്യോഗിക പ്രഖ്യാപനം ഇനി വരാനുണ്ട്. ഇ ഡി വിഷയം ചൂട് പിടിച്ചാൽ തോമസ് ഐസക്കിന് പകരം രാജു എബ്രഹാമിന് സ്ഥാനാർത്ഥി നിർണയത്തിൽ മേൽക്കൈ ലഭിക്കും. ബി ജെ പിയെ സംബന്ധിച്ച് കേന്ദ്ര നേതൃത്വം നേരിട്ട് നിരീക്ഷിക്കുന്ന എ പ്ലസ് മണ്ഡലങ്ങളിൽ ഒന്നാണ് പത്തനംതിട്ട. കാരണം ശബരിമല സ്ഥിതി ചെയ്യുന്നത് പത്തനംതിട്ട ജില്ലയിലാണ്. ശബരിമല യുവതീ പ്രവേശത്തിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ട വളരെയധികം ശ്രദ്ധയായ മണ്ഡലവുമാണ്. പി സി ജോർജിൻ്റെയും കുമ്മനം രാജശേഖരന്റെയും പേരുകളാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്. ശബരിമല യുവതീ പ്രവേശന വിഷയം കത്തിനിന്ന കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മൂന്ന് ലക്ഷത്തിനടുത്ത് വോട്ട് ബി ജെ പിക്ക് മണ്ഡലത്തിൽ ലഭിച്ചിരുന്നു. ഹൈന്ദവ വോട്ടുകൾക്ക് പുറമെ ക്രൈസ്തവ വോട്ടുകളും സമാഹരിക്കാൻ പി സി ജോർജിന് കഴിയുമെന്ന് നേതാക്കൾ കരുതുന്നു. കാരണം കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളിയും പൂഞ്ഞാറും ഈ പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലത്തിൽ വരുന്ന നിയമസഭാ മണ്ഡലങ്ങളാണ്. ക്ഷേത്രങ്ങളിലെ പരിപാടികളിൽ പങ്കെടുക്കുന്ന പി സി ജോർജിന്റെ നിലപാടുകൾ ബി ജെ പിക്ക് സ്വീകാര്യമായതിനാൽ ജോർജിനോട് അകലം പാലിക്കേണ്ട കാര്യമില്ലെന്നും അവർ പറയുന്നുണ്ട്. കുമ്മനത്തിനെ സംബന്ധിച്ചിടത്തോളം അണികൾക്കും വിശ്വാസികൾക്കും ഇടയിലുള്ള ജനസമ്മതിയാണ് അദ്ദേഹത്തെ പരിഗണിക്കുന്നതിന് പിന്നിൽ. രണ്ടായിരത്തി ഒൻപതില് നാല് പോയിന്റ് ആറ് നാല് ശതമാനവും രണ്ടായിരത്തി പതിനാലിൽ പത്തര ശതമാനവുമായിരുന്നു ബി ജെ പി പത്തനംതിട്ടയിൽ നേടിയ വോട്ട് വിഹിതമെങ്കിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ വരുമ്പോൾ ഇരുപത്തെട്ട് പോയിന്റ് ഒൻപത് അഞ്ച് ശതമാനമായി ഉയർന്നു. ഈ ഗ്രാഫ് ഉയർത്താൻ കഴിയുന്ന ഒരാളാകണം സ്ഥാനാർത്ഥി എന്നാണ് അണികളുടെ നിലപാട്. പിന്നെ മറ്റൊരു കാര്യം, ബി ജെ പിയുടെ സകല പിന്നെ വർക്കുകളും നടക്കുന്നത് തിരുവനന്തപുരത്തും തൃശ്ശൂരുമാണ്. ഈ അവസരത്തിൽ പത്തനംതിട്ടയിലേക്ക് കേന്ദ്ര നേതാക്കളുടെയൊക്കെ ഒരു പ്രവാഹമുണ്ടായില്ലെങ്കിൽ വിജയം നേടിയെടുക്കാനൊന്നും സാധിക്കത്തില്ല. ഇവര് ഇങ്ങനെയുള്ള ചില മണ്ഡലങ്ങൾ എ പ്ലസ് കൊടുത്ത് നിർത്തിയിട്ടുണ്ട്. തിരുവനന്തപുരം, തൃശ്ശൂര്, ആറ്റിങ്ങല്, പാലക്കാട്, പത്തനംതിട്ട, കാസർഗോഡ്. ഇന്ത്യയിലെ ഒട്ടാകെ തന്നെ നൂറ്റി അറുപത് മണ്ഡലങ്ങളാണ് വിജയസാധ്യതയിലേക്ക്, ബി ജെ പിയുടെ വിജയസാധ്യതയിലേക്ക് അടുക്കുന്ന മണ്ഡലങ്ങൾ. അതിൽ ആറെണ്ണമാണ് കേരളത്തിൽ ഉള്ളത്. അതിൽ രണ്ടെണ്ണം അതിപ്രധാനം, തിരുവനന്തപുരവും തൃശ്ശൂരും. എന്തായാലും പത്തനംതിട്ടയിലെ ഇക്കുറി മത്സരം ഗംഭീരമാകും എന്ന് തന്നെ പറയാം.